നമസ്കാരം. നമ്മൾ വരുന്ന L D C two thousand twenty ഫോറിന് വേണ്ടി നമ്മുടെ ജോഗ്രഫി വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായി ഇന്ത്യൻ ചുരങ്ങളെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ പരീക്ഷകളിലെല്ലാം എൽ ഡി നിലവാരത്തിലുള്ള എല്ലാ പരീക്ഷകളിലും നമുക്ക് ഇന്ത്യൻ ചുരത്തിൽ നിന്ന് ഓരോ ചോദ്യങ്ങളുണ്ടായിരുന്നു അല്ലേ? ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ഇന്ത്യൻ ചുരത്തിൽ നിന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ചുരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റിൽ കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയും ആ ഭാഗത്ത് കിടക്കുന്ന ചുരങ്ങളും അതല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ത്യൻ ചുരങ്ങൾ, കാരണം നമുക്ക് ഇന്ത്യൻ ചുരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ മാത്രമല്ല, കടന്നു പോകുന്ന പർവ്വത മേഖല, കടന്നു പോകുന്ന പർവ്വത നിര ഏതൊക്കെയാണ് ഇത് ടച്ച് ചെയ്ത് പോകുന്നത്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ചുരങ്ങൾ പഠിക്കാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം അറിയണം എന്താണ് ചുരങ്ങൾ. ചുരങ്ങളെന്ന് പറഞ്ഞാലേ നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന അതേ വരികളാണ് ഇവിടെ പറയുന്നത്. ഉയരമേറിയ പർവ്വതനിരകൾക്ക് കുറുകെ ക്ലേശം കൂടാതെ മുറിച്ചു കടക്കുന്നതിന് അനുയോജ്യമായ പ്രകൃതിദത്തമായ വിടവുകളെ നമ്മൾ ചുരങ്ങളെന്ന് പറയുന്നു. എന്താണ്? ഉയരമേറിയ പർവ്വതനിരകൾക്ക് കുറുകെ ക്ലേശം കൂടാതെ മുറിച്ചു കടക്കുന്നതിന് അനുയോജ്യമായ പ്രകൃതിദത്തമായ വിടവുകളാണ് ചുരങ്ങൾ. ഇന്ത്യയുടെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ബോലാൻ ചുരമാണ്. ഇന്ത്യയുടെ പ്രവേശന കവാടം എന്ന് ചോദിച്ചാൽ അത് ബോലാൻ ചുരമാണ്. അപ്പൊ മനസ്സിൽ വരണം നമ്മൾ ഇന്ത്യയുടെ പ്രവേശന കവാടത്തിൽ ചെന്ന്. അപ്പൊ ഞാൻ ആദ്യമേ ഒരു നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. നമ്മുടെ L D C മെയിൻ എന്ന് പറയുന്ന വലിയൊരു എക്സാമാണ് അല്ലേ? എത്രയോ പേര് എഴുതുന്നതിൽ നല്ല റാങ്കിൽ നമ്മൾ വരണം. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലൊക്കെ വയ്ക്കുന്നവർ നല്ല രീതിയിൽ പഠിക്കണം. അപ്പൊ നമ്മൾ കഴിവതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഈ പഠിക്കുന്ന ചുരങ്ങളാവട്ടെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഷോർട്ട് കട്ട് മെത്തേഡ് കണക്ട് ചെയ്തിടാൻ എളുപ്പ രീതിയിൽ പഠിച്ചു വെച്ചാൽ നമുക്കിത് ആലോചിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് ആ ചോദ്യം കാണുമ്പോഴേ അത് മനസ്സിൽ ഓടി വരും, ഓർമ്മ വരും. അപ്പോൾ നമ്മൾ അത് ഓപ്ഷനിൽ എവിടെ കിടക്കുന്നു എന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഈ ചുരങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ ചോദ്യത്തിൽ നിന്ന് തന്നെയാണ് ഉത്തരം എടുക്കുന്നത്. കണ്ടോ, ഇന്ത്യൻ ചുരങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഞാൻ ചോദ്യത്തിൽ നിന്ന് ഉത്തരം എടുക്കും. അതെങ്ങനെയാണെന്നുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. നമ്മൾ ആദ്യം തുടങ്ങുന്നത് തന്നെ ഇന്ത്യയുടെ പ്രവേശന കവാടത്തിലാണ്. നമ്മളെല്ലാവരും എവിടെ പോയി നിൽക്കുവാണ്? പ്രവേശന കവാടത്തിൽ ചെന്ന് നിൽക്കും. ഇന്ത്യയുടെ പ്രവേശന കവാടം. ഇപ്പൊ ഇന്ത്യയുടെ പ്രവേശന കവാടത്തിൽ ചെന്ന് നമ്മൾ നിന്നാൽ ചിന്തിച്ചു നോക്കണം, നമ്മളെല്ലാവരും പ്രവേശന കവാടത്തിൽ ചെന്ന് നിൽക്കുവാണ്. ഇന്ത്യയുടെ പ്രവേശന കവാടത്തിൽ ചെന്ന് നിന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ കയറ്റി വിടുവോ? ഇല്ല. അവിടെ എന്ത് വന്നാലും ഒരു പട്ടാളക്കാരൻ, ഒരു കാവൽക്കാരൻ കാണും അല്ലേ? അപ്പൊ അദ്ദേഹം നമ്മുടെ അടുത്ത് ഹിന്ദിയിലായിരിക്കും ചോദിക്കുന്നത് അല്ലേ? എങ്ങനെയായിരിക്കും ചോദിക്കുന്നത്? ബോലോ തുമാരാ നാം ക്യാ ഹെ തും കഹാം സെ ആത്താ ഹെ ചോദിക്കൂലേ? പറയൂ, നിന്റെ ഡീറ്റെയിൽസ് പറയൂ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് നമ്മളെ മൊത്തം തപ്പി ചെക്ക് ചെയ്തിട്ടൊക്കെ അകത്ത് കയറ്റി വിടുള്ളൂ അല്ലേ? അപ്പം ആ പ്രവേശന കവാടത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കും ബോലോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരണം ബോലാൻ ചുരം. ബോലോ ബോലാൻ ചുരമാണ്. ബോലോ എന്ന് പറഞ്ഞാൽ ബോലാൻ ചുരം ബന്ധിപ്പിക്കുന്നത് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയുമാണ്, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനെയും പാകിസ്ഥാനെയും തമ്മിലാണ് എന്ത് ബന്ധിപ്പിക്കുന്നത്? ബോലാൻ പാസ് കണക്ട് ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ.
അടുത്ത രണ്ട് കണ്ടോ, ഇപ്പൊ നമ്മൾ എളുപ്പത്തിന് ഇപ്പൊ ഇന്ത്യയുടെ പ്രവേശന കവാടത്തിൽ നമ്മൾ ചെന്ന് നിൽക്കുന്നു, ബോലോ എന്ന് ചോദിക്കുന്നു, ബോലാൻ പാസ് ബന്ധിപ്പിക്കുന്നത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ. താൽഘട്ട് രണ്ടാമത്തതാണ് താൽഘട്ട്. നമ്മളെല്ലാം ചോദ്യത്തിൽ നിന്നല്ലേ ഉത്തരം എടുക്കുന്നതെന്ന് പറഞ്ഞേ. നമ്മുടെ ഈ താൽഘട്ടിന് നമുക്ക് എന്താക്കാടെ? താലി കെട്ടാക്കിക്കൂടെ? നമ്മൾ എന്താക്കി? താലികെട്ട്. കണ്ടോ, താൽഘട്ട് താലികെട്ട്. നമുക്കറിയാം താലികെട്ട് കല്യാണം അല്ലേ? അപ്പം പയ്യൻ ഇങ്ങനെ കെട്ടും, സാധാ ഇങ്ങനെ കെട്ടാം. പക്ഷെ ഈ താലി എടുത്തു കൊടുക്കുന്ന ചില ആൾക്കാരില്ലേ, ഇങ്ങനെ വളച്ച് ഇങ്ങനെ കറക്ക് അങ്ങനെ കറക്ക് എന്നൊക്കെ പറഞ്ഞ് താലി കെട്ടിപ്പിക്കും അല്ലേ? അപ്പൊ മഞ്ഞച്ചരടിലാണ് താലി കെട്ടുന്നത് അല്ലേ? അപ്പൊ അങ്ങോട്ട് അങ്ങനെയൊക്കെ കെട്ടുമ്പോ താലി കെട്ട്, താലിയുടെ മുന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു കിടക്കാം. അപ്പൊ താലി മസ്റ്റ്, താലിയുടെ എന്തെന്ന് നമ്മൾ പറയണം? മു ന. ഇംഗ്ലീഷിൽ എഴുതിയാൽ M U N A, Mumbai Nashik, M U കണ്ടോ, മുംബൈ നാസിക്, മുംബൈ നാസിക്. അപ്പൊ മനസ്സിൽ വരണം താൽഘട്ട്, താലിയുടെ മുന മുംബൈ നാസിക്. എൻ്റെ കൂടെ പറയുക, താൽഘട്ട് താലികെട്ട് താലിയുടെ മുന മുംബൈ നാസിക്. ക്ലിയർ ആണേ? അടുത്തത് ഈ താൽഘട്ടിന്റെ മറ്റൊരു പേരെന്താണ്? അപ്പൊ താലികെട്ട് സമയത്തെന്ന് പറയുന്നത് അന്നത്തെ ദിവസം പെണ്ണിന്റെയും ചെറുക്കന്റെയാണ് അല്ലെ? അവരുടെ ഡേ ആണ് അന്നത്തെ ദിവസം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും നോട്ടം ആരിലായിരിക്കും? പെണ്ണിലും ചെറുക്കനിലും ആയിരിക്കും. അപ്പൊ താൽഘട്ടിന്റെ മറ്റൊരു പേര്, അന്ന് കസറുന്നത് അവരാണ്. താലികെട്ടിൽ കസറുന്നത് ആരാണ്? പെണ്ണും ചെറുക്കനുമാണ്. താൽഘട്ടിന്റെ മറ്റൊരു പേരാണ് കസറാഘട്ട്. താൽഘട്ടിന്റെ മറ്റൊരു പേരാണ് കസറാഘട്ട്. താൽഘട്ടിന്റെ മറ്റൊരു പേരെന്താണ്? കസറുന്നത് പെണ്ണും ചെറുക്കനും അല്ലേ? കസറാഘട്ട്. ക്ലിയർ ആണേ? അടുത്തത് ബോർഘട്ട്. ബോർ കണ്ടോ, നമ്മൾ അതിൽ നിന്നാണ് എടുക്കുന്നത്. ബോർഘട്ട് കണ്ടോ, ബോർ അതിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ബോർ ബോർ എന്ന് നമ്മൾ പറയും അല്ലേ? നമ്മൾ ഇങ്ങനെ ആലോചിച്ച് നോക്കിയേ, അതായത് ക്രിക്കറ്റ് പ്രേമികളുണ്ട്, ഫുട്ബോൾ പ്രേമികളുണ്ട് അല്ലേ? അപ്പൊ ക്രിക്കറ്റ് കളിയാവട്ടെ ഫുട്ബോൾ ആവട്ടെ, എന്തായാലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കളിക്കുന്ന കാണാനാണ് നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തരും ഓരോ രാജ്യത്തിന്റെ ഫാനായിരിക്കാം, ഓരോ കളിക്കാരുടെ ഫാനായിരിക്കാം അല്ലേ? അല്ലാതെ ഒരു സ്റ്റേറ്റിലെ, നമ്മളെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ രണ്ട് സ്ഥലങ്ങൾ വന്ന് നിന്ന് കളിച്ചിട്ട് കപ്പെടുത്തോണ്ട് പോകുന്നത് ഒരു രസമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കണം? ബോറുണ്ടേ അതില്. ആരുടെ കളി ബോറ്? മുംബൈ പൂനെയുടെ കളി ബോറ്. ആരുടെ കളി ബോറാണ്? മുംബൈ പൂനെ. കാരണം ഇത് രണ്ടും ഏത് സ്റ്റേറ്റ് ആണ്? മഹാരാഷ്ട്രയാണ്. ഇത് രണ്ടും മഹാരാഷ്ട്രയിലാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ പഠിക്കണം മുംബൈ പൂനെയുടെ കളി ബോറാണ്. രണ്ടും കിടക്കുന്നത് ഏത് സ്റ്റേറ്റ് ആണ്? മഹാരാഷ്ട്രയാണ്. രണ്ടും കിടക്കുന്നത് മഹാരാഷ്ട്രയാണ്. അപ്പൊ പറഞ്ഞത് ഇന്ത്യയുടെ പ്രവേശന കവാടത്തിൽ ചെന്ന് നിൽക്കുന്നു. ബോലോ ബൊലാൻ ചുരം ബന്ധിപ്പിക്കുന്നത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞു. താൽഘട്ട് പറഞ്ഞു, താലിയുടെ മുന, താലികെട്ട് മുനയുണ്ട്, താലിയുടെ മുന മുംബൈ നാസിക്. അതിന്റെ മറ്റൊരു പേര് കസറാഘട്ട് പറഞ്ഞു. കസറുന്നത് പെണ്ണും ചെറുക്കനും താലികെട്ട് സമയത്ത് താൽഘട്ട് തന്നെയാണ് കസറാഘട്ട്, അതായത് മുംബൈ നാസിക് തന്നെയാണ്. അടുത്ത നമ്മൾ പറഞ്ഞു ബോർ ഘട്ട്. ആരുടെ കളി ബോർ? മുംബൈ പൂനെയുടെ കളി ബോർ. അടുത്തതാണ് കുംബർലി ഘട്ട്. കുംഭർലി. അപ്പൊ അതിലെന്തുണ്ട്? ഒരു കുംഭമുണ്ട് കണ്ടോ? കുംബർലിയിൽ ഒരു കുംഭമില്ലേ? ഇല്ലേ? കുംബർലി നമ്മുടെ മനസ്സിൽ വന്നാൽ മതി. കുംഭത്തിൽ എന്തിട്ടിരിക്കുകയാണ്? രത്നം ഇട്ട് വെച്ചിരിക്കുകയാണ്. കുംഭത്തിൽ എന്ത് കിടന്നാൽ മതി? രത്നം.
രത്നഗിരി സത്താറ. രത്നഗിരി സത്താറ. കുംഭത്തിൽ എന്ത് കിടക്കുകയാണ്? രത്നമാണ്. രത്നഗിരി സത്താറ ബന്ധിപ്പിക്കുന്നതാണ് കുംബർലി ഘട്ട്. കുംഭത്തിൽ രത്നം കിടന്നാൽ മതി. രത്നഗിരി സത്താറ. ക്ലിയർ ആണേ? അടുത്തതാണ് അമ്പോളി ഘട്ട്. അമ്പോളി. അപ്പൊ ഈ രത്നഗിരിയും സത്താറയും ഏത് സ്റ്റേറ്റ് എന്നും കൂടെ അറിഞ്ഞിരിക്കണം, മഹാരാഷ്ട്രയാണ്. രത്നഗിരി സത്താറ മഹാരാഷ്ട്ര തന്നെയാണ്. അപ്പൊ കുംഭത്തിൽ രത്നം മനസ്സിൽ വരണം, കുംഭത്തിൽ രത്നം മനസ്സിൽ വരണം. രത്നഗിരി സത്താറ രണ്ടും ഏത് സ്റ്റേറ്റ് തന്നെയാണ്? മഹാരാഷ്ട്രയാണ്. അടുത്തത് അമ്പോളി ഘട്ടാണ്. അമ്പോളി. അപ്പൊ നമ്മൾ അതിൽ നിന്നാണ് നമ്മളെല്ലാം ചോദ്യത്തിൽ നിന്ന് എടുക്കുകയാണ് കണ്ടോ. അമ്പോളി ഘട്ട്. അമ്പോ, അമ്പോ ഒരു എക്സ്പ്രഷനാണ്. അമ്പോ നമ്മൾ ഒരാളെ കണ്ട പ്രതീതിയിൽ പറയണം. നമ്മൾ പുരാണ കഥാപാത്രങ്ങളെയൊക്കെ മനസ്സിൽ വരണം അല്ലെ? അതായത് രാമായണം പറഞ്ഞാൽ രാമൻ, സീത, ലക്ഷ്മണൻ, നമ്മുടെ രാവണൻ, ഇവരെല്ലാം. മഹാഭാരതം ഇതിഹാസ കാവ്യം പറഞ്ഞാൽ മഹാഭാരതത്തിലെ സൂപ്പർ ഹീറോ ഒറ്റ ആളേ ഉള്ളൂ, ശ്രീകൃഷ്ണനും അർജുനൊന്നും അല്ല, കർണനാണ് അല്ലെ? അപ്പൊ നമ്മൾ കർണനെ കണ്ട ഒരു പ്രതീതി എങ്ങനെ പറയും? അമ്പോ മഹാഭാരതത്തിലെ കർണൻ. എങ്ങനെ പറയണം? അമ്പോ മഹാഭാരതത്തിലെ കർണൻ. മഹാരാ മഹാഭാരതം മഹാരാഷ്ട്ര, കർണൻ കർണാടക. കണ്ടോ? അമ്പോ മഹാഭാരതത്തിലെ കർണൻ എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര മുതൽ കർണാടകത്തിലെ എവിടെ? ബെൽഗാം വരെ, കർണാടകത്തിലെ ബെൽഗാം വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് അമ്പോളി ഘട്ട്. മഹാരാഷ്ട്ര കർണാടകത്തിലെ ബെൽഗാം. ക്ലിയർ ആണ്? അടുത്തതാണ് ഖൈബർ ചുരം. വളരെ പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളതുമായ ഒരു ഇന്ത്യൻ ചുരമാണ് ഖൈബർ ചുരം എന്ന് പറയുന്നത്. ഖൈബർ ചുരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ അലക്സാണ്ടർ ചക്രവർത്തി, അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഇന്ത്യൻ ആക്രമണം അല്ലെ, ആക്രമണത്തിന് അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയുടെ ആക്രമണ സമയത്ത് മുസ്ലിം ഭരണാധികാരികൾക്ക് വേണ്ടി ചരിത്ര സാക്ഷ്യം വഹിച്ച ഒരു പ്രധാന ചുരമാണ് ഏത് ചുരം? ഖൈബർ ചുരം എന്ന് പറയുന്നത്. അപ്പൊ ആ ഖൈബർ, ഖൈബർ നമുക്ക് എങ്ങനെ എടുക്കാം? കൈ ഇല്ലേ അതില്? ഖൈബറിലൊരു കൈ ഇല്ലേ? കൈ നമ്മൾ സാധാരണ പറയാറില്ലേ, അതായത് ഖൈബറിലൊരു കൈയുണ്ട് കണ്ടോ, ഖൈബറിലൊരു കൈയുണ്ട്. നമ്മൾ സാധാരണ പറയാറില്ലേ, രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ കൈ കോർത്തു, അല്ലെങ്കിൽ രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ കൈ കൊടുത്തു അല്ലെ? അപ്പോഴേ നമ്മുടെ മനസ്സിൽ ആ രണ്ട് മുസ്ലിം രാഷ്ട്രം വരും, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ബന്ധിപ്പിക്കുന്ന മറ്റൊരു ഇന്ത്യൻ ചുരമാണ് ഖൈബർ. അപ്പൊ ബൊലാനും അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനാണ്, ഖൈബറും അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനാണ്, മറക്കരുത്. അപ്പൊ ഖൈബർ മനസ്സിൽ വരണം, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ഖൈബർ. രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ കൈകോർത്തു. ക്ലിയർ ആണ്? അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ ബാക്കി വരുന്നതാണ്, അത് ശ്രദ്ധിച്ച് കേട്ടോ. ബോണ്ടില പാസ്. എന്ത് പാസ്? ബോണ്ടില ചുരം. ബോണ്ടില കണ്ടോ, ബോണ്ടില ചുരം നമ്മുടെ മനസ്സിൽ വരണം. അതിലൊരു ബോണ്ടയില്ലേ? നമ്മളെല്ലാം അതിൽ നിന്നാണ് എടുക്കുന്നത്. ബോണ്ടില ചുരത്തിൽ എന്തുണ്ട്? ഒരു ബോണ്ടയുണ്ട് അല്ലേ? നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ ചുരമാണ്. ഇന്ത്യൻ ചുരത്തിൽ ആര്, ഇന്ത്യൻ ചുരത്തിൽ ആര് എന്നാണ് ഞാൻ ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ ആരെ ഉത്തരം പറയണം? അരുണിനെ പറയണം. ഇന്ത്യൻ ചുരത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുവാണ് ആര്?
എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ഒറ്റ വ്യക്തിയെ വരാളൂ, അരുൺ അല്ലേ? ടി ഫോർ, എന്ത് ടി വന്നാലും തിബറ്റ് എന്ന് പറയണം. എന്ത് ടി വന്നാലും ടി ഫോർ തിബറ്റ് എന്ന് പറയണം. എന്ത് ശ്രീ വന്നാലും ശ്രീനാഥെന്നോ ശ്രീ എന്നോ എന്ത് ശ്രീ ചോദിച്ചാലും നിങ്ങൾ ആരെ പറയണം? ശ്രീനഗറിനെ പറയണം. ആരെ പറയണം? ശ്രീനഗറിനെ പറയണം. അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിൽ വരണം. ബോണ്ടില, ബോണ്ട, ആരെന്ന് എന്ത് ചോദിച്ചാലും അരുണിനെ പറയണം. ടി ഫോർ തിബറ്റ് പറയണം. എന്ത് ശ്രീ വന്നാലും ശ്രീനാഥ് അല്ലെങ്കിൽ ശ്രീനഗർ, സോറി എന്ത് ശ്രീ വന്നാലും ശ്രീനഗർ പറയണം. ക്ലിയർ ആണേ? അപ്പൊ നമുക്ക് നോക്കാം ബോണ്ടില. കണ്ടോ ബോണ്ടില, ബോണ്ടിലയിൽ ഒരു ബോണ്ട ഇല്ലേ? ആര് ബോണ്ട കഴിച്ചു? അരുൺ. കണ്ടോ, കിട്ടിയതുണ്ടോ? ആര് ബോണ്ട കഴിച്ചു? അരുൺ. ബോണ്ടയോടൊപ്പം എന്ത് കുടിച്ചു? ടീ കുടിച്ചു. T for Tibet. Arunachal Pradesh മുതൽ തിബറ്റ് വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ബോണ്ടില. അരുണാചൽ പ്രദേശ് മുതൽ തിബറ്റ് വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ബോണ്ടില. ബോണ്ട കഴിച്ചത് അരുണാണ്, ടീ കുടിച്ചതും അരുണാണ്. അരുണാചൽ പ്രദേശ് മുതൽ തിബറ്റ് വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ബോണ്ടില ചുരം. അപ്പം ആ ബോണ്ട കഴിച്ചതും ടീ കുടിച്ചതും അരുണല്ലേ? അപ്പൊ ആഫ്റ്റർ എഫക്റ്റ് അരുണിനല്ലേ ഉണ്ടാവേണ്ടേ? തൊട്ട് താഴെ അരുണിന് എന്ത് സംഭവിച്ചു? ഭൂംല. കണ്ടോ, ഭൂംലയായിട്ട് അങ്ങ് പോയി അല്ലെ? അപ്പം അരുണാചൽ പ്രദേശ് തിബറ്റിനെ തന്നെ ബന്ധിപ്പിക്കുന്ന മറ്റൊരു ഇന്ത്യൻ ചുരമാണ് ഭൂംല. ഭൂംലയായിട്ട് ആർക്കാണ് പോയത്? അരുണിനാണ്. അരുണാചൽ പ്രദേശും തിബറ്റും ബന്ധിപ്പിക്കുന്ന മറ്റൊരു ഇന്ത്യൻ ചുരമാണ് ഭൂംല. അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കണം? ബോണ്ടില ഭൂമില, ബോണ്ടില ഭൂമില ബന്ധിപ്പിക്കുന്നത് അരുണാചൽ പ്രദേശ് തിബറ്റ്, അരുണാചൽ പ്രദേശ് തിബറ്റ്. ക്ലിയർ ആണേ? അടുത്തതാണ് ദിഹാങ്. കണ്ടോ, അതിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത് ഹാങ്. ദിഹാങ് ചുരം. ഹാങ് ഔട്ടിന് പോയി എന്ന് പറയണം. ഹാങ് ഔട്ടിന് പോയി, പുറത്ത് കറങ്ങാൻ പോകുന്നതാണ് ഹാങ് ഔട്ടിന് പോയി എന്ന് പറയുന്നത്. ആര് ഹാങ് ഔട്ടിന് പോയി? നമ്മൾ പറഞ്ഞു. ആരെന്ന് ചോദിച്ചാലേ നമ്മുടെ മനസ്സിൽ ആര് വരണം? അരുൺ വരണം അല്ലേ? ദിഹാങ് ഹാങ് ഔട്ടിന് പോയത് ആരാണ്? അരുണാണ്. അരുണാചൽ പ്രദേശ് മുതൽ അരുൺ എന്ന മാൻ ആണ് ഹാങ് ഔട്ടിന് പോയത്. മ്യാൻമാർ. കണ്ടോ, മ്യാൻ, മ്യാൻമാർ. മ്യാൻമാർ ഇല്ലെങ്കിൽ മാൻഡല കാണും. എന്താണ്? മാൻഡല. മ്യാൻമാർ ഇല്ലെങ്കിൽ മാൻഡല കാണും. അതിലും ഒരു മാൻ ഇല്ലേ? മ്യാൻമാറിലെ മാൻഡല ഓർത്തോണം. അരുണാചൽ പ്രദേശ് മുതൽ മാൻഡല അല്ലെങ്കിൽ മ്യാൻമാർ വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ദിഹാങ് പാസ്. എന്ത് പാസ്? ദിഹാങ്. അപ്പൊ ഹാങ് ഔട്ടിന് പോയത് ആരാണ്? അരുൺ എന്ന മാനാണ്. അരുൺ എന്ന മാനാണ് ഹാങ് ഔട്ടിന് പോയത്. ക്ലിയർ ആണേ? അടുത്തത് സോജില ചുരം. സോജില കണ്ടോ, ഒരു ലേഡിയുടെ പേരാണ് സോജില. സോജില എന്ന ലേഡി സ്ത്രീ കാറിലങ്ങ് പോയി. സോജില എന്ന ലേഡി ഏതിൽ പോയി? കാർ ഓട്ടിച്ചോണ്ട് പോവാണ്. മനസ്സിൽ വന്നാൽ മതി കാറ്. സോജില കണ്ട കാർ മനസ്സിൽ വരണം. കാർഗിൽ കിട്ടിയാൽ മതി. കാർ എന്താണ്? കാർഗിൽ. സോജിലയുടെ കൂടെ കാർഗില് കൂടെ പോയത് നമ്മളാര്? ശ്രീ മീൻസ് ശ്രീനഗറാണ്. കണ്ടോ, എന്ത് ശ്രീ വന്നാലും ശ്രീനാഥെന്നോ അപ്പൊ വന്നാൽ ശ്രീനഗർ. അപ്പൊ നമ്മുടെ മനസ്സിൽ വരണം സോജില എന്ന ലേഡി കാറിൽ ശ്രീനാഥുമായിട്ട് പോവുകയാണ്. അപ്പൊ സോജില കാറിൽ ശ്രീനാഥുമായി പോയി. സോജില എന്ന ലേഡി കാറിൽ, കാർ മീൻസ് കാർഗിൽ. ശ്രീ എന്ത് ശ്രീ വന്നാലും ശ്രീനഗർ. കാർഗിൽ മുതൽ ശ്രീനഗർ വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് സോജില പാസ്. ബുർജില.
ബുർജില. കണ്ടോ, നമുക്ക് എങ്ങനെ എടുക്കാം? അതിലൊരു ഭുജിയുണ്ട്, ഭുജികൾ. കണ്ടോ, ബുർജിലയിൽ ഒരു ഭുജി ഇല്ലേ? ഭുജികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണോ നഗരപ്രദേശങ്ങളിലാണോ? നഗരപ്രദേശങ്ങളിലാണ് അല്ലേ? അപ്പൊ അതിലൊരു നഗരമുണ്ട്, ശ്രീനഗർ. കിട്ടൂലേ നമുക്ക്? ബുർജില അല്ലെ, ഒരു നഗരമുണ്ട് ശ്രീനഗർ. എന്നാൽ നമ്മുടെ മനസ്സിൽ വരണം ബുർജി. കണ്ടോ, ആദ്യത്തെ ആ വാക്ക് നോക്കിയ ബുർജി, അതേ സിമിലാരിറ്റി വേർഡ് നമ്മുടെ ഓപ്ഷനിൽ കാണും. ബുർജി ഗിൽജി. കണ്ടോ, ഉത്തരം കിട്ടും നമുക്ക്. ബുർജി ഗിൽജി. എങ്ങനെ പറയണം? ബുർജി ഗിൽജി. ഗിൽജിത്ത് എന്ന സ്ഥലം, പാകിസ്ഥാനിലെ ഗിൽജിത്ത് എന്ന സ്ഥലം. അപ്പൊ ബുർജി ഗിൽജി. അപ്പൊ ഗിൽജിത്ത് മുതൽ ഭുജികൾ ശ്രീനഗർ. നമ്മൾ പറഞ്ഞു ഗിൽജിത്ത് മുതൽ ശ്രീനഗർ വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ബുർജില. ഷിപ്കില. കണ്ടോ, ഷിപ്പുണ്ടേ അതില്. നമ്മുടെ മനസ്സിൽ ഏത് ഷിപ്പിന്റെ കഥ വരും? ടൈറ്റാനിക് ഷിപ്പ് അല്ലേ? അപ്പൊ ഷിപ്പ് എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ ടൈറ്റാനിക് ഷിപ്പ്. അപ്പൊ തന്നെ നമുക്ക് ഉത്തരം കിട്ടി. ടൈറ്റാനിക് ഷിപ്പിന്റെ ടി ഫോർ ടിബറ്റ് ആണ്. ടൈറ്റാനിക് ഷിപ്പ് എന്ന് പറയുമ്പോൾ അതിൽ ടി ഉണ്ട്, ടി ഫോർ ടിബറ്റ് ആണ്. ഇനി ടൈറ്റാനിക് ഷിപ്പിന്റെ കഥ എന്താണ്? ഈ ടൈറ്റാനിക് ഷിപ്പ് ഹിമാനി എന്ന മഞ്ഞുമലയിൽ തട്ടി നിന്ന കഥയല്ലേ ടൈറ്റാനിക് കഥ അല്ലെ? ഹിമാനി എന്ന മഞ്ഞുമലയിൽ തട്ടി നിന്ന ടൈറ്റാനിക് ഷിപ്പ്. ഇപ്പൊ ഹിമാനി എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് കിട്ടും ഏത് സ്റ്റേറ്റ്? ഹിമാചൽ പ്രദേശ്. കണ്ടോ, ഹിമാചൽ പ്രദേശ് മുതൽ Titanic ship T four Tibet. Himachal Pradesh മുതൽ Titanic ship T four Tibet വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ഷിപ്പ് ഷിപ്കില ചുരം. നാഥുലാ ചുരം. നാഥുല നാഥുലാ ചുരം. നാഥുലാ ചുരം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം സിക്കിം തിബറ്റ്. ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ചുരമാണ് നാഥുല. സിക്കിം തിബറ്റ് തന്നെയാണ്, സിക്കിം തിബറ്റ് തന്നെയാണ് നാഥുല ചുരം, മറക്കരുത്. ജൽപ്പല ചുരം. നാഥുല ജൽപ്പല, നാഥുല ജൽപ്പല, അങ്ങനെ തന്നെ പറയണം. അപ്പൊ നാഥുലയും ജൽപ്പലയും സിക്കിം തിബറ്റ് തന്നെയാണ്, സിക്കിം തിബറ്റ്. പക്ഷെ ജൽപ്പലയ്ക്ക് എങ്ങനെ ചോദിച്ചിട്ടുണ്ട്? സിക്കിം ലാസ ചോദിച്ചിട്ടുണ്ട്. സിക്കിം ലാസ, സിക്കിം ലാസ, ജൽപ്പല സിക്കിം ലാസ. ലിപു ലേക്ക്, ലിപു ലേക്ക് ചുരം കണ്ടോ, ലിപ്പുണ്ട് അതിൽ. നമ്മളെല്ലാം അതിൽ നിന്നാണ് എടുക്കുന്നത്, ശ്രദ്ധിച്ചോ നിങ്ങൾ? നമ്മളെല്ലാം ചോദ്യത്തിൽ നിന്നാണ് എടുക്കുന്നത്. ലിപു ലേക്ക് ചുരം, ലിപു ലേക്കിൽ ഒരു ലിപ്പുണ്ട്. നമ്മൾ ലിപ്പ് കൊണ്ട് അങ്ങ് ഉത്തരം പറഞ്ഞോണം. ലിപ്പ് കൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞു? ഉത്തരം പറഞ്ഞു. ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ് ലിപു ലേക്ക് ചുരം ബന്ധിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലിപ്പ് കൊണ്ടല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ലേ? അപ്പൊ എങ്ങനെ പറയണം? ബെറ്റുവച്ച ചോദ്യത്തിന് ലിപ്പ് കൊണ്ട് ഉത്തരം പറഞ്ഞു. എങ്ങനെ പറയണം? ബെറ്റുവച്ച ചോദ്യത്തിന് ലിപ്പ് കൊണ്ട് ഉത്തരം പറഞ്ഞു. ഉത്തരാഖണ്ഡ് മുതൽ ടിബറ്റ് വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ലിപു ലേക്ക്. ഉത്തരാഖണ്ഡ് മുതൽ ടിബറ്റ് വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ലിപു ലേക്ക്. അപ്പൊ ഈ ലിപ്പ് കൊണ്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞു എന്നാണ് പറഞ്ഞത് ഉത്തരാഖണ്ഡ്. അപ്പൊ ആ ഉത്തരം നിങ്ങൾക്ക് എവിടെ നിന്ന് വരണം? മനസ്സിൽ നിന്ന് വരണ്ടേ? നിങ്ങളുടെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്ന ഉത്തരമല്ലേ നിങ്ങൾ വിളിച്ചു പറയുള്ളൂ. തെറ്റാണെങ്കിൽ വിളിച്ചു പറയോ? അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ശരിയെന്ന് തോന്നണം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ ആ മനസ്സിൽ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയണം? മനാചുരം. എന്ത് ചുരം?
മനാചുരം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ശരിയെന്ന് തോന്നിയ ഉത്തരമാണ് നിങ്ങൾ ലിപ്പ് കൊണ്ട് വിളിച്ചു പറഞ്ഞത്. അപ്പൊ മനാചുരവും ബന്ധിപ്പിക്കുന്നത് ഉത്തരം. ഉത്തരം നിങ്ങൾ മനസ്സിലാണ് തോന്നിയത്. ഉത്തരാഖണ്ഡ് തിബറ്റ് തന്നെയാണ്. ഉത്തരാഖണ്ഡ് തിബറ്റ്. ഉത്തരാഖണ്ഡ് തിബറ്റിനെ ബന്ധിപ്പിക്കുന്ന മറ്റൊരു ഇന്ത്യൻ ചുരമാണ് മനാചുരം. ഉത്തരാഖണ്ഡ് തിബറ്റിനെ ബന്ധിപ്പിക്കുന്ന മറ്റൊരു ഇന്ത്യൻ ചുരമാണ് മനാചുരം. അപ്പൊ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു. ലിപു ലേക്ക്, ലിപ്പു കൊണ്ട് ഉത്തരം പറഞ്ഞു, ബെറ്റു വെച്ച ചോദ്യം ഉത്തരാഖണ്ഡ് തിബറ്റ്. ആ ഉത്തരം എവിടെ നിന്ന് വന്നു? മനസ്സിൽ നിന്ന്. മനാചുരം, ഉത്തരാഖണ്ഡ് തിബറ്റ്. ക്ലിയർ ആണേ? അടുത്തത് ബനിഹാൽ. കണ്ടോ ബനിഹാൽ, അതിൽ തന്നെ നിങ്ങൾക്ക് ഹിന്റുണ്ട്. ഏതാണ്? ബനിഹാലിൽ ഒരു ഹാലുണ്ട്. കണ്ടോ ഹാൽ, ബനിഹാൽ, ഹാൽ ചെയ്തു അല്ലേ? നമ്മളെ മനസ്സിൽ വരണം. ഈ ബനിഹാലിനെ നമുക്ക് എന്താക്കാടെ? ഇംഗ്ലീഷിൽ നമ്മൾ എഴുതുമ്പോൾ ബി എ എൻ എന്ന് പറഞ്ഞല്ലേ തുടങ്ങുള്ളൂ അല്ലേ? ബി എ എൻ എന്ന് പറഞ്ഞല്ലേ തുടങ്ങുള്ളൂ, ബി എ എൻ ഐ അങ്ങനെ പറഞ്ഞല്ലേ തുടങ്ങുള്ളൂ. അപ്പൊ തന്നെ നമുക്ക് കിട്ടി ബാൻ. കണ്ടോ ഇതിലും ഹാലുണ്ട്. ഹാൽ ചെയ്തു, ബാൻ ചെയ്തു, നിരോധിക്കുന്നത് അല്ലേ? എന്തും നിരോധിക്കുന്ന ഒരു സംസ്ഥാനമാണ്. പെട്ടെന്നൊന്നും നമുക്കൊന്നും നടപ്പിലാക്കാൻ പറ്റില്ല, അവിടെ ചെന്ന് കയറാൻ പറ്റില്ല, അവിടെ പോയി താമസിക്കാൻ പറ്റില്ല, അവിടെ നിന്ന് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ മനസ്സിൽ വരണം ബനിഹാൽ എന്ന് പറയുമ്പോൾ എന്തും ഹാൽ ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പോഴും നമ്മുടെ മനസ്സിൽ വരും. നിങ്ങളുടെ മനസ്സിൽ വന്നു ജമ്മു കാശ്മീർ അല്ലേ? അപ്പൊ ജമ്മു വന്നു. ജമ്മു വന്നാൽ നമ്മൾ സാധാരണ സ്കൂളുകളിൽ പഠിക്കുമ്പോഴേ പഠിക്കുന്ന ഒന്നാണ് ജമ്മു കാശ്മീർ ഒന്നിച്ച് പറയുന്നതാണ്. അല്ലാതെ നമ്മൾ എങ്ങനെ പറയും? Jammu and Srinagar, Jammu and Srinagar, Jammu and Srinagar. Banihal, ഹാൽ ചെയ്തു, ബനിഹാൽ, ജമ്മു ശ്രീനഗർ, ജമ്മു ശ്രീനഗർ. അടുത്തതാണ് ഖാർത്തുങ്ല ചുരം. ഖാർത്തുങ്ല ഉയരത്തിലുള്ള ഒരു ഗതാഗത യോഗ്യമായ ചുരമാണ് ഖാർത്തുങ്ല. നമ്മൾ മുമ്പ് പഠിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിലുള്ള ഗതാഗത യോഗ്യം എന്നാണ്. ഇപ്പൊ അത് മാറി രണ്ടാം സ്ഥാനമായി. ഇപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ഒരു ഗതാഗത യോഗ്യമായ ചുരം വന്നു ഉംലിംഗ പാസ്, ലഡാക്ക് ടച്ച് ചെയ്താണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഖാർത്തുങ്ലയും ഉയരത്തിലുള്ളതും ഗതാഗത യോഗ്യവുമായ ഒരു ചുരം തന്നെയാണ് കേട്ടോ. ഏറ്റവും എന്നുള്ളത് തെറ്റാണ്. ഉയരത്തിലുള്ളതും ഗതാഗത യോഗ്യവുമായ ഒരു ചുരം തന്നെയാണ് ഖാർത്തുങ്ല. അത് എവിടെയാണ് കിടക്കുന്നത്? ഉയരത്തിലുള്ള രണ്ട് സ്ഥലം ഏതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരും അല്ലെ? ഉയരത്തിലുള്ള ഒരു സ്ഥലം ലഡാക്ക്, ഉയരത്തിലുള്ള യുദ്ധഭൂമി സിയാച്ചിൻ. കണ്ടോ ലഡാക്ക് സിയാച്ചിൻ, ലഡാക്ക് സിയാച്ചിൻ മറക്കരുത്. അപ്പൊ ഖാർത്തുങ്ല, ലഡാക്ക് സിയാച്ചിൻ. ബാരാലാച്ച, ബറാലാച്ച അല്ലെങ്കിൽ ബാരാലാച്ച, ലാച്ച ലാച്ച, ലായിൽ അവസാനിക്കുന്ന മിക്കതും ലഡാക്ക് ആയിരിക്കും എന്ന് ആദ്യം നിങ്ങളൊരു ട്രിക്ക് അറിഞ്ഞിരിക്കണം. ഒരു ഹിന്റാണ് ഞാൻ തന്നത്. ലായിൽ അവസാനിക്കുന്ന മിക്കതും ലഡാക്ക് ആയിരിക്കും. ബാരാലാച്ചില, ബറാലാച്ചില, ബറാലാച്ച, ബാരാലാച്ച, ഇതെല്ലാം ലാച്ച ലഡാക്കാണ്. ഹിമാചൽ പ്രദേശ് ലഡാക്ക്, ഹിമാചൽ പ്രദേശ് ലഡാക്കാണ്, ഹിമാചൽ പ്രദേശ് ലഡാക്കാണ് ബാരാലാച്ച.
അപ്പോൾ നമ്മൾ ഇത്രയും ഇന്ത്യൻ ചുരങ്ങൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? നമ്മൾ പറഞ്ഞു പത്താം ക്ലാസ്സിലെ ജോഗ്രഫി വിഭാഗത്തിൽ ഉത്തരപർവ്വത മേഖല ആ ഭാഗത്ത് കിടക്കുന്ന ഒരുപാട് ഇന്ത്യൻ ചുരങ്ങൾ, നമ്മളല്ലാതെ എക്സ്ട്രാ കുറേ ഇന്ത്യൻ ചുരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സ്ഥിരം psc ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുരമാണ് നാഥുലാ ചുരം. നമുക്കറിയാം ഈ നാഥുലാ ചുരം എന്ന് പറയുന്നത് എന്തെന്നാണ് അറിയപ്പെടുന്നത്? സിൽക്ക് റൂട്ട് എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? സിൽക്ക് പാത എന്നാണ് അറിയപ്പെടുന്നത്. പ്രാചീന സിൽക്ക് പാതയുടെ ഭാഗമായിരുന്ന ഇന്ത്യൻ ചുരമാണ് ഏതെന്ന് പറയുന്നത്? നാഥുല ചുരം. അപ്പൊ നാഥുല എത്രയോ തവണ ആവർത്തിച്ച ചോദ്യമാണ്. ഇന്ത്യയിലെ സിക്കിമിനെയും തിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? നാഥുല ചുരം. അതുപോലെ തന്നെ ലിപു ലേക്ക്. ലിപു ലേക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? ലിപു ലേക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഏതാണ്? ഉത്തരാഖണ്ഡിനെയും തിബറ്റിനെയും ബന്ധിപ്പിക്കുന്നതാണ് ലിപു ലേക്ക് എന്ന് പറയുന്നത്. ഉത്തരാഖണ്ഡിനെയും തിബറ്റിനെയും. സോജില നമ്മൾ പറഞ്ഞു. സോജില എന്ന് പറയുന്നത് കാറിൽ പോയെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ സോജില കാർഗിൽ ലഡാക്ക്, കാർഗിൽ ലഡാക്ക്, കാർഗിലെ കാർഗിലിനെ കാർ അതായത് ലഡാക്ക് കാർഗിൽ റൂട്ടാണല്ലോ. അപ്പൊ കാർഗിലെ ലഡാക്കിനെയും ശ്രീനഗറിനെയും ഓർക്ക് കാർഗിൽ ശ്രീനഗർ എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. കാർഗിൽ ശ്രീനഗറിനെ ബന്ധിപ്പിക്കുന്നതാണ് സോജില. പറയാൻ കാരണം ശ്രീനഗറിനെ ഈ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ഈ സോജില വഴിയുള്ള റോഡിനെ ദേശീയ പാതയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ശ്രീനഗറിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന സോജില വഴിയുള്ള ഈ റോഡിനെ ദേശീയ പാതയായി നമ്മുടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ലിയർ ആണ്? അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ബറാലാച്ച അല്ലെങ്കിൽ ബാറാലാച്ച അല്ലെങ്കിൽ ബെരാലപ്ച, ബാരാലപ്ച എല്ലാം ഒന്ന് തന്നെയാണ്. ബെറാലാച്ചില സെയിം തന്നെയാണ്. ഞാൻ പറഞ്ഞു ലായിൽ അവസാനിക്കുന്ന മിക്കതും നമുക്കൊരു ഹിന്റാണ്. ലഡാക്ക് ടച്ച് ചെയ്തായിരിക്കും പോകുന്നത്. ലായിൽ അവസാനിക്കുന്ന മിക്കതും ലഡാക്ക് ടച്ച് ചെയ്തായിരിക്കും പോകുന്നത്. അപ്പോൾ ബറാലാച്ചില ചുരം ലാ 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 ലഡാക്കാണ് കേട്ടോ. ഹിമാചൽ പ്രദേശിലെ ലാഹുളിനെയും ലഡാക്കുമായി ബന്ധിപ്പിക്കുന്നു. ഹിമാചൽ പ്രദേശിലെ ഹിമാചൽ പ്രദേശ് ലഡാക്ക്, ഹിമാചൽ പ്രദേശ് ലഡാക്ക്, ഹിമാചൽ പ്രദേശിലെ ലാഹുളിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് ബറാലാച്ച, ലാച്ചില അല്ലെങ്കിൽ ബറാലപ്ച, ബാരാലപ്ച എല്ലാം ഒന്ന് തന്നെയാണ്. ദിഫു ചുരം. എന്താണ് ദിഫു ചുരം? മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തിയാണ്. India, China, Myanmar. India, China, Myanmar എന്നിവയുടെ അതിർത്തിയായി സ്ഥിതി ചെയ്യുന്നതാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ദിഫു ചുരം. മറക്കരുത്. ക്ലിയർ ആണേ? ഫോത്തില ലാ ലാ ലായിൽ അവസാനിക്കല്ലേ ലഡാക്ക്. ഫോത്തില ലഡാക്ക് എന്ന് ഓർക്കുക. ശ്രീനഗറും ലേ ഹൈവേ, ലേ ഹൈവേ ലേ ലഡാക്കാണ് ഓർക്കുക. ശ്രീനഗറും ലേ ഹൈവേ ലേ ലഡാക്ക്. ജൽപ്പല നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? നാദുലയും ജൽപ്പലയും സിക്കിം തിബറ്റ് ആണെങ്കിലും ജൽപ്പലയ്ക്ക് psc എന്തും കൊടുത്തിട്ടുണ്ട്, സിക്കിം ലാസ കൊടുത്തിട്ടുണ്ട്. സിക്കിം ലാസ അതാണ് ഇന്ത്യയിലെ സിക്കിമിനെ തിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്നു. ഓർത്തോണം. ഏത് ചുരമാണ്? ജൽപ്പല. കുംബർലി ഘട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു. കുംഭത്തിൽ എന്തിട്ട് വെച്ചിരിക്കുകയാണ്? രത്നം ഇട്ട് വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പം നമുക്കറിയാം രത്നഗിരി സത്താറ മഹാരാഷ്ട്രയിലാണെന്ന് നമ്മൾ പറഞ്ഞു. പറയാൻ കാരണം ഈ മഹാരാഷ്ട്ര എന്ന് പറയുമ്പോൾ വെസ്റ്റേൺ ഘട്ട് കടന്നു പോകുന്ന ഒരു സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര. പശ്ചിമഘട്ടം കടന്നു പോകുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. ആ പശ്ചിമഘട്ട നിരയിൽ മഹാരാഷ്ട്രയിലാണിത്. കൊങ്കൺ തീരത്തെ മറാത്ത്വാഡയുമായി ബന്ധിപ്പിക്കുന്നതാണ് കുംബർലി ഘട്ട്. കൊങ്കൺ തീരത്തെ മറാത്ത്വാഡയുമായി ബന്ധിപ്പിക്കുന്നതാണ് കുംബർലി ഘട്ട്. കുംബർലി ഘട്ട് കുംഭത്തിൽ എന്താണ് ഇട്ട് വെച്ചിരിക്കുന്നത്? രത്നമാണ്. രത്നഗിരി മുതൽ സത്താറ വരെ, രത്നഗിരി മുതൽ സത്താറ വരെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് കുംബർലി ഘട്ടം എന്ന് പറയുന്നത്. അത് പശ്ചിമഘട്ട മലനിരകളിലാണ്, ഓർക്കുക. അപ്പം അത് നമ്മുടെ കൊങ്കൺ തീരത്തെ മറാത്തവാഡയുമായി ബന്ധിപ്പിക്കുന്നു. ക്ലിയർ ആണേ? ലെങ്ങാലാച്ച, ലെങ്ങാലാച്ച ലെങ്ങാലാച്ച ലാച്ച ലാച്ച കണ്ടോ, ഏതാണ്? ലേ ലഡാക്കാണ് അല്ലേ? ലേ ലഡാക്കിനെയും മണാലി, ഹിമാചൽ പ്രദേശിലെ മണാലിയെയും ബന്ധിപ്പിക്കുന്നതാണ് ലെങ്ങ ലാച്ച ചുരം, മറക്കരുത്. അപ്പോൾ പെൻസില ലാ ലാ ലഡാക്കാണ്. ലഡാക്കിനെയും കാർഗിൽ ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലഡാക്ക് കാർഗിൽ ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ ചുരമാണ് പെൻസില എന്ന് പറയുന്നത്. ദേബസ നമ്മൾ പറഞ്ഞു, ദിവസവും കുളിച്ചോണോ എന്ന് പറഞ്ഞു അല്ലേ? ദേബസ അല്ലെങ്കിൽ രോഗം വരും, സെപ്റ്റിക്കാവും എന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. ദേബസ ദിവസവും കുളിച്ചോണം, ദിവസവും കുളിച്ചോണം. കുളു മുതൽ ഹിമാചൽ പ്രദേശിലെ കുളു താഴ്വരയും അല്ലെങ്കിൽ സെപ്റ്റിക്കാവും എന്ന് പറഞ്ഞില്ലേ, ലാഹുൽ സ്പിതി താഴ്വരയും ബന്ധിപ്പിക്കുന്നു. ലാഹുൽ സ്പിതി താഴ്വര വരെ ബന്ധിപ്പിക്കുന്നു. രോഹിത്താങ് രോഹം വരും, സെയിം ഉത്തരം. കുളു മുതൽ എവിടെ? സ്പിതി താഴ്വരയും ബന്ധിപ്പിക്കുന്നതാണ് രോഹ്താങ്ങും. സാസർ ചുരം, സാസർ ലഡാക്ക് ചൈന. സാസർ ചുരമോ സസ്കർ, അതും ലഡാക്ക് ചൈനയാണ്. സാസറും സസ്കറും എവിടെ തന്നെയാണ്? ലഡാക്ക് ചൈനയാണ്. ഷിങ്ങോ ലാ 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 ലഡാക്ക് ഹിമാചൽ പ്രദേശിലെ മണാലി. ലേ ലഡാക്ക് ഹിമാചൽ പ്രദേശിലെ മണാലിയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഷിങ്ങോ ലാ ലാ. ഓർത്തോണം, കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു ലായിൽ അവസാനിക്കുന്നതെല്ലാം ലഡാക്ക് ടച്ച് ചെയ്ത് വരും. അപ്പോൾ നമുക്കൊരു ഹിന്ദി കിട്ടും. ആ ലഡാക്ക് ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. ഖൈബർ ചുരം നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ കൈ കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അപ്പോൾ തന്നെ നമുക്ക് ആ മുസ്ലിം രാഷ്ട്രം കിട്ടും, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. എന്നാൽ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബന്ധിപ്പിക്കുന്നു ഓക്കെ, ഹിന്ദുക്കുഷ് പർവ്വത നിരയിലാണ്. അപ്പം ഈ ഖൈബർ ചുരം ഏത് പർവ്വതനിരയുടെ ഭാഗമാണ്? ഹിന്ദുക്കുഷ്. ഹിന്ദുക്കുഷ് പർവ്വതനിരയുടെ ഭാഗമാണ് ഖൈബർ ചുരം എന്ന് പറയുന്നത്. ഇത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ചുരമാണ്. എന്തുകൊണ്ടാ? അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഇന്ത്യൻ ആക്രമണം, മുസ്ലിം ഭരണാധികാരികളുടെ ഇന്ത്യയിലേക്കുള്ള വരവ് എന്നിവയ്ക്കെല്ലാം സാക്ഷ്യം വഹിച്ച ചരിത്രപ്രസിദ്ധമായ മലമ്പാതയാണ് ഖൈബർ എന്ന് പറയുന്നത്. ഖൈബർ ക്ലിയർ ആണേ? ഹാൽഡി ഘട്ട് ചുരം. എന്താണ് ഹാൽഡി ഘട്ട്? ആരവല്ലി പർവ്വതനിരയിലെ പ്രധാന ഒരു മലമ്പാതയാണ് ഹാൽഡി ഘട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഹാൽഡി ഘട്ട് എവിടെയാണ് കിടക്കുന്നത്? ആരവല്ലി പർവ്വതനിരയാണ്, രാജസ്ഥാൻ ടച്ച് ചെയ്തല്ലേ? ആരവല്ലി പർവ്വതനിരയിലെ ഒരു മലമ്പാതയാണ് ഹാൽഡി ഘട്ട്. അപ്പൊ ഇത് രാജസ്ഥാനിലാണ്. രാസായന്ത് പാലി, രാജസ്ഥാനിലെ രാസായന്ത് പാലി എന്നീ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഹാൽഡി ഘട്ട് എന്ന് പറയുന്നത്. ക്ലിയർ ആണേ? അപ്പൊ നമുക്ക് ഇന്ത്യയിലെ എല്ലാ ചുരങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ടെക്സ്റ്റ് ബേസ് ചെയ്ത് അല്ലാതെയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്ത്യൻ ചുരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. Thank you.